ഇടത്തെ ചെവി ഒരിത്തിരി ചെറുതാട്ടോ. ആ
അതെ അതെ അതെ. പിന്നെ മൂക്ക് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഈ മൂക്കിലോട്ട് നോക്കിയാ മതി.
ഓ പിന്നെ കണ്ണും പിരിയും മാഷെ പോലെ തന്നെയാ.
അതെ.
പിന്നെ എന്തെങ്കിലും കള്ളത്തരം കാട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മാഷയുടെ കൂട്ടൊരു കള്ള നോട്ടവും ഉണ്ട്.
നല്ല നെറ്റിയുണ്ടായിരുന്നു. ഈ മുടി ഇങ്ങനെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ആ മുതുകിലൊരു മറുകുണ്ടായിരുന്നു.
മുതുകിലെ മറുക എങ്ങനെയാ മോളെ പടത്തി വരയ്ക്കുന്നേ?
അതിനെന്താ, ഒരു കറുത്ത കുത്തിട്ടാ പോരെ?
ഇവിടെ റെസ്റ്റ്, ഞാനിപ്പോ വരാം.
ആ,
അല്ല, എന്താ ഇത്? മാഷിനെ പഠിപ്പിക്കാൻ വേറൊരു മാഷോ? ആരാ മാഷ ഈ പുതിയ മാഷ്?
ഉണ്ണിയുടെ പടം വരയ്ക്കാൻ വന്ന ആളാ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ?
ഓ, ആളാണ് ആർട്ടിസ്റ്റ്.
ആ ആ അവന്റെ മുഖച്ഛായ വല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്, പഴയ കൂട്ടുകാരനല്ലേ.
ആർട്ടിസ്റ്റേ, ഒരു കാര്യം ഞാൻ പറയാം. അവന്റെ മുഖം ചേച്ചിയെ പോലെയോ മാഷിനെ പോലെയോ അല്ലായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. പിന്നെ ആ താടി ഉണ്ടായിരുന്നില്ല അന്ന്, എനിക്കുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു.
സിഗരറ്റ് വലിക്കൂ?
ഏയ്, സിഗരറ്റ് പോയിട്ട് ഒരു ചരട് പോലും അവൻ വലിക്കില്ല. അവിടെ 8 വയസ്സല്ലേ പ്രായമുള്ളൂ.
അതല്ല, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ചോദിച്ചത്. എനിക്കൊരെണ്ണം വേണമായിരുന്നു.
വെരി സോറി, കല്യാണം പ്രമാണിച്ച് എല്ലാ ചീത്ത സ്വഭാവങ്ങളും ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. ആ മാഷേ,
ആ
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
ഒന്ന് മാറിന്നേ.
ആ ആ മാറി നിന്നോളാം.
ആ ഒന്ന് മാറിക്കേ.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞത്?
അല്ല, എന്റെ ഉണ്ണി ഉണ്ടായിരുന്നെങ്കിൽ അവനും ഇപ്പൊ പെണ്ണാലോചിക്കേണ്ട സമയമായിരുന്നില്ലേ?
അവനും ഈ ലോകത്തൊരു പെണ്ണ് കാണുമല്ലോ. അവള് ഭാഗ്യമുള്ളവളാണെങ്കിൽ ഉണ്ണി തിരിച്ചു വരും. തിരിച്ചു വരും മാഷേ. ആ മാഷിന്റെ മോളും മരുമോനും മന്നുണ്ട്. ഒരു കുടുംബകലാപം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അങ്ങോട്ട് മാറിയേക്കാം. ദേ എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
ഞാനൊരു കല്യാണം കഴിച്ചതിന്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോഴാണ് അവന്റെ കല്യാണം. സ്ത്രീധനത്തുക ബാക്കി തരാനുള്ളത് തന്നിട്ടില്ല. എന്നാ പിന്നെ മാസാമാസം അതിന് ഇൻട്രസ്റ്റ് തരാന്ന് പറഞ്ഞിട്ട് അത് തന്നിട്ടില്ല. സ്ത്രീധനം തരാനോ ഇൻട്രസ്റ്റ് ഇല്ല. അതിന്റെ ഇൻട്രസ്റ്റ് തരാനുള്ള ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ഇല്ലെങ്കിൽ പിന്നെ അവളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് എന്താ ഇൻട്രസ്റ്റ്?
ഓമനക്കുട്ടാ, തൽക്കാലം നീ അകത്തേക്ക് ചെല്ലേ.
ഞാൻ അകത്തേക്ക് ചെല്ലാൻ നല്ല കാര്യമായി. എനിക്ക് അവകാശമില്ലാത്ത വീട്ടിൽ ഞാൻ കാല് കുത്തില്ല. എന്തേ? പോവേണ, തീർന്നിട്ടില്ല. ഡോ വർപ്പിസേ, ഡോണ്ടു ഡോണ്ടു.
വെട്ടരുത്, വെട്ടരുത്.
പട്ടി
എന്ത് വേണമെങ്കിലും കോംപ്രമൈസ് ചെയ്യാം. വെട്ടിയ ചോര വരും. ഓടി വരണേ. അയ്യോ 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 അയ്യോ, കൊല്ലുന്നേ. അയ്യോ, വെട്ടരുത്, മുറിയും.
പട്ടിയായിരുന്നു. അയ്യേ, വെറുതെ പേടിച്ച്.
ദേവി, പട്ടി പോവാൻ, പട്ടി പോവാൻ. ദേവി, ഒരു പട്ടിപിടുത്തക്കാരനെ കൊണ്ടുവരണമെന്ന് പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. ഈ പണ്ടാരം പിടിച്ച പട്ടിക്കാരനെ ഈ കുളത്തിൽ ചാടാനേ എനിക്ക് നേരമുള്ളൂ.
അതെനിക്കറിയായിരുന്നു. ആ, അതല്ലേ വെളിച്ചപ്പാടിനെ കല്യാണം വിളിക്കാൻ ഞാൻ ഇവിടെ തന്നെ കാത്തിരുന്നത്. ഇങ്ങോട്ട് കേറി വാ, കല്യാണക്കുറി തരാം.
ഇപ്പൊ ഒന്നാ ശരിയാകത്തില്ല. ആ നായിന്റെ മോൻ ഈ പരിസരത്ത് എന്നെ കാണും.
ആണോ? ആ, വഴിയുണ്ട് വെളിച്ചപ്പാടേ. ആ, എന്നാ ഈ പാർസല് ഒന്നങ്ങാട് എത്തിച്ചേര്. ചെല്ല് ചെല്ല്.
എന്നാണോ കല്യാണം?
അതൊക്കെ അതിൽ അച്ചടിച്ചിട്ടുണ്ട്, എടുത്തോ. അല്ല വെളിച്ചപ്പാടെ, വെളിച്ചപ്പാടിനെ മാത്രം ഈ പട്ടിയിട്ട് ഓടിക്കുന്നെന്താ?
അത് പിന്നെ പട്ടി പിശാചല്ലയോ, ഭഗവതിയെ കണ്ട ഓടിക്കും. ആ,
ഈ നാട്ടില് വേറെ പട്ടിയുണ്ടല്ല, പക്ഷെ പഞ്ചവർണ്ണത്തിന്റെ പട്ടി മാത്രം ഭഗവതി ഓടിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
അത് നമ്മുടെ പഞ്ചവർണ്ണത്തിന്റെ പട്ടിയാണോ? ആണോ വെളിച്ചപ്പാടെ?
ആണോ വെളിച്ചപ്പാടെ?
അതെ അതെ, വെളിച്ചപ്പാട് മുങ്ങി. എന്റെ കുറി. നമസ്കാരം. ഈ മാസം 10-ാം തീയതി എന്റെ കല്യാണമാണ്. കുടുംബസമേതം വരണം. എന്നാ ആ വലത്തേ കൈ വാങ്ങ, ഐശ്വര്യമായിട്ട്.
കുറിയൊക്കെ അന്ധവിശ്വാസമല്ലേ, എത്തിയേക്കാം.
ആ നന്നായി. അച്ചാറിടാൻ ഒരു പാത്രം നോക്കിയിരിക്കുകയായിരുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛോ നിന്നേ, ഒതുങ്ങി നിന്നോ, ഒതുങ്ങി നിന്നോ. ബ്രേക്കില്ല,
കർത്താവേ,
ബ്രേക്ക് വർക്ക്ഷോപ്പിലാ.
പിടിപ്പിക്കൂ.
എന്റെ കല്യാണമാണ്, കുടുംബസമേതം വരണം.
സന്തോഷം.
സോറി, ഞാൻ അച്ഛനായിട്ട് തുന്നിയതല്ല, ഞാനൊരു തയ്യക്കടക്കാരനല്ലേ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാ.
അതിനെന്താ, അതത്രയ്ക്ക് മോശപ്പെട്ട പണിയാണോ? നീ തുണിക്കഷ്ണങ്ങൾ കൂട്ടി തയ്ക്കുന്നു, ഞാൻ അറ്റുപോയ ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കുന്നു.
ഇപ്പൊ ഉണ്ണി ഇങ്ങനെ തന്നെ ആയിരിക്കും മാഷെ.
ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാ എന്റെ മനസ്സ് പറയുന്നത്.
എന്റെ മോനിപ്പോ എവിടെയായിരിക്കും എന്റെ ഈശ്വര?
കർത്താവേ, ഈ വീട്ടിൽ എന്തു പറ്റി? മാഷേ, എന്നതാ എന്നതാ ഒരാൾക്കൂട്ടം?
എന്താ അച്ഛോ സൈക്കിളും ചുമന്നോണ്ട്? സാധാരണ സൈക്കിളാണല്ലോ അച്ഛനെ ചുമക്കാറുള്ളത്.
കർത്താവായ ഈശോ, ഇതിലും ഭാരമുള്ള ഒരു മരക്കുരിശ് ചുമന്നെങ്കിൽ ഒരു സാധാരണ വികാരി ഇരുമ്പ് സൈക്കിളെങ്കിലും ചുമക്കണ്ടായോ മാഷേ?
അല്ല, ഈ വീലിനെന്ത് പറ്റി?
ഓ, എന്നാ പറ്റാൻ, മുൻ ചക്രം അലോഷ്യസ് തല്ലി തകർത്തു, പിൻചക്രം ആ പത്രോസും.
അതെന്താ കാര്യം?
അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഒരു കുടുംബം നന്നാക്കാൻ പോയ എനിക്ക് സ്വന്തം സൈക്കിള് നന്നാക്കേണ്ട ഗതികേട് വന്നു. എന്നതാ ആൾക്കൂട്ടം.
ആ അച്ഛോ, ഞാൻ നമ്മുടെ ഉണ്ണിയുടെ പടം ഒന്ന് വരപ്പിക്കുക.
ആ
അച്ഛൻ ഒന്ന് കണ്ടേ.
ഓഹോ, ഹാൻഡില് കാലിലുടക്കി,
പതുക്കെ സൈക്കിള് പോയി.
അതല്ലേലും പോയി.
ദാ
കൊള്ളാം മാഷേ, അസലായിരിക്കുന്നു.
ആ, ഇനി ഈ പടം വെച്ച് പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കണം.
എന്റെ പടവും വെച്ചൊരു പരസ്യം കൊടുക്കേണ്ടി വരും, കാണാനില്ലാന്നും പറഞ്ഞുകൊണ്ട്.
അതെന്താ താനും കാണാനില്ലാണ്ടാവാൻ പോവാണോ?
ഞാൻ കാണാനില്ലാണ്ടായിക്കോട്ടെ, എന്നാലും ഞാൻ അടുത്ത മാസം വരും. എനിക്ക് തരാനുള്ള സ്ത്രീധന തുക തന്ന് തീർക്കണം.
അയ്യോ എന്റെ ഓമനക്കുട്ട, നിനക്ക് വാരിക്കോരി തന്നാ കൊള്ളാമെന്നുണ്ട്, പക്ഷെ എന്റെ കയ്യിൽ ഒന്നുമില്ല.
അതെ
തീർന്ന് തീർന്ന് അവസാനം ഈ വീടും പറമ്പ് മാത്രമായി.
അതെ,
അതെ, അതാണെങ്കിൽ ഉണ്ണിയുടെ പേരിലും. നിയമം എനിക്കറിയാം, ഒരാളെ കാണാതായി 7 വർഷം കഴിഞ്ഞാൽ മരിച്ചതായി കണക്കാക്കപ്പെടും.
അയ്യോ,
7 വർഷം കഴിഞ്ഞ് ജീവനോടെ തിരിച്ചു വന്നാലും മരിച്ചതായിട്ട് കണക്കാക്കുവോ?
അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കൂല, ഞങ്ങളുടെ കുടുംബത്തിൽ ഇടപെടല്ലേ. അതെ, ഉണ്ണി ചത്തു എന്നൊരു വെള്ളക്കടലാസിൽ എഴുതി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വനജേ വാടി.
അയ്യോ, ഞാനെങ്ങനെ എഴുതി കൊടുക്കണേ?
ഓമനക്കുട്ട, ഒരു രാത്രി പോലും തന്റെ മകനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ടല്ലേ വെപ്രാളപ്പെട്ട് താനീ ഓട്ടം ഓടുന്നത്? എടാ, 17 വർഷമായി ഞാൻ എന്റെ മോനെ പിരിഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്. അവൻ എന്തെങ്കിലും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാ ഞാനും ഇവളും ജീവിക്കുന്നത്. അവൻ മരിച്ചുപോയി എന്ന് ഞാൻ എങ്ങനെയാടാ പറയുക? അതിലും ഭേദം ഞങ്ങൾ അങ്ങ് ജീവൻ ഒടുക്കുക. കണ്ണടയ്ക്കുന്നതിന് മുമ്പ് അവനെ ഒരു നോക്ക് കാണണമെന്ന ആഗ്രഹം. അതിനുവേണ്ടിയാ ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നത്. അവൻ ചത്തുപോയി എന്ന് പറയുന്ന നാവ് കൊണ്ട് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതല്ല, നിനക്ക് സ്വത്തുക്കളാണ് വലുതെങ്കിൽ
വേണ്ട, അവൻ എന്നിട്ട് തീരുമാനിക്ക. അവനിനി എന്നാണാവോ വരുന്നത്? എന്നാലും കാശ് ചോദിച്ചു വന്ന എന്നെ കരയിപ്പിച്ചു വിട്ടത് ശരിയായില്ല. മാഷന്റെ സെന്റിമെന്റ്സ് കയറിയാ പിടിച്ച് വനജേ.
Hello, Mundur post office. ടെലിഗ്രാമോ? ആ, പറയൂ. ടു പത്മനാഭൻ മാസ്റ്റർ, താഴത്തെ വീട്, മുണ്ടൂർ PO. ആ മെസ്സേജ്.
എന്റെ ഈശ്വര.
എന്താ നേരാണോ മാഷെ?
അതേ ദേവകി,
നോക്കട്ടെ.
മാഷേ, ഇത് ഉണ്ണിയുടെ വിവരം തന്നെയാന്നോ?
അതെ, നമ്മുടെ ഉണ്ണി നാഗപട്ടണത്തുണ്ടെന്ന്.
ടെലഗ്രാം അടിച്ചത് ആരാ?
പൗരസമിതിക്കാരാ.
ആരെങ്കിലും പോയി ഒരു വണ്ടി വിളിച്ചോണ്ട് വരുവിൻ.
നമുക്ക് പോയിട്ട് വരാം.
മാഷേ, നമ്മൾ ഈ നിമിഷം പുറപ്പെടുന്നു നാഗപട്ടണത്തേക്ക്.
അതെ, വേഗം പുറപ്പെട്ടുള്ളൂ.
സഹോദരൻ തമ്പി, പൗരസമിതിക്ക് പോറ വഴി ഏത്?
ആ, எந்த பௌரசமிதி?
കേരള പൗരസമിതി.
ஓ, கேரளா பௌரசமிதியா?
ആ,
ஃபர்ஸ்ட் ரைட்ல போங்க, அப்புறம் செகண்ட் லெஃப்ட், மாரியம்மன் கோயில் பக்கத்துல.
വണക്കം.
சரி.
ആ
അച്ചോ, ഇത് തന്നെ. ദാ ബോർഡ്.
ആഹാ ആ
முண்டூர் இருந்து மாஷு தானே? நான் தான் அடிச்சது.
നീ അടിക്കുമല്ലടാ.
கம்பி அடிச்சதான் சொன்னது.
ഓഹോ, നീ കമ്പി കൊണ്ട് അടിക്കുമല്ലടാ.
എന്താ ഈ കാണിക്കുന്നത്?
അടിക്ക് കോംപ്രമൈസ് ഇല്ല.
അവൻ ടെലിഗ്രാം അടിച്ചു എന്നാ പറഞ്ഞത്. സാരമില്ല അണ്ണാച്ചി, ഒരബദ്ധം പറ്റിയതാണ്. പൗരസമിതി സെക്രട്ടറി അഴകപ്പൻ, ആ അഴകേശൻ താനേ?
അഴകേശൻ.
அவர் உள்ள இருக்காரு, வாங்கோ.
ഓ, അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്നല്ലേ.
ஐயா, முண்டூர் மாஷு வந்திருக்காரு.
தெரியும்டா. வாங்க சார். வணக்கம் சார்.
വണക്കം വണക്കം.
உட்காருங்க. வாங்க
ഇരിക്കെ
உட்காருங்க சார். வாங்க வாங்க
അച്ഛൻ, ഇരിക്കെ. ആ,
உட்காருங்க சார்.
ഉட்காரா.
ஆமா, நீங்க உன்னிட
ഇത്
ഞാൻ ഉണ്ണിയുടെ അച്ഛനാണ്.
ആ നമസ്കാരം.
നമസ്കാരം.
നീങ്ക
ഞാൻ അച്ഛനാണ്.
അല്ല, ഒരാൾക്ക് രണ്ടച്ഛനോ?
ഞാൻ പള്ളിയിലെ അച്ഛൻ, ഇത് പുള്ളിയുടെ അച്ഛൻ.
എന്റെ മോൻ എവിടെയുണ്ടെന്ന് പറ.
കഴിഞ്ഞ 6 മാസമായി കക്ഷി എന്റെ കൂടെ തന്നെ ഉണ്ട്.
ഓ,
പരസ്യത്തിൽ പച്ച കുത്തിയിട്ടുണ്ടെന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇത് സാറിന്റെ മോനാണെന്ന്. ചോദിച്ചപ്പോ കറക്റ്റ്
എന്നിട്ട് അവനിപ്പോ എവിടെയുണ്ട്?
ആള് നമ്മുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ട്.
കർത്താവിന്റെ
ഈശ്വര സ്തുതി.
പക്ഷേ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ചില കണക്കും കാര്യങ്ങളൊക്കെ എന്താ
അതൊക്കെ നമുക്ക് ശരിയാക്കാന്ന്. നിങ്ങൾ ആളെ കാണിക്കേ.
എനിക്കത് കേട്ടാ മതി. വന്നാട്ടെ.
ഓ,
கொஞ்சம் தள்ளுங்க சார், கொஞ்சம் தள்ளுங்க சார்.
എന്തെങ്ക
ഭാസ്കര,
എന്താ ഈ കാണിച്ചത്?
അവൻ തള്ളാൻ പറഞ്ഞ് ഞാൻ തള്ളി.
അയ്യോ അണ്ണാച്ചി ക്ഷമിക്കൂ, നിങ്ങളുടെ ഭാഷയിലെ പല വാക്കുകളും അവന് തെറിയാണ്. അത് കേട്ടാൽ അവൻ അടിച്ചു പോകും.
நான் என்ன பண்ண?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
നിങ്ങളെ കാണുമ്പോ വലിയ സന്തോഷമായി.
അതെ. എവിടെ ആളെവിടെ?
ഇതിനകത്തുണ്ടാണ്.